മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
ഇനി ആയുർവേദ നഗരിയിൽ താളലയ വിസ്മയങ്ങളുടെ ദിനരാത്രങ്ങൾ. 35-ാമത് Malappuram റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് ചൊവ്വാഴ്ച തിരിതെളിയും. തത്സമയ സംപ്രേഷണവുമായി നവാവിഷനും.
35-ാമത് Malappuram റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് കോട്ടക്കലിൽ ചൊവ്വാഴ്ച തിരിതെളിയും. Kottakkal ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിലും കോട്ടൂർ AKM higher secondary സ്കൂളിലുമായി നവംബർ 26 മുതൽ 30 വരെയാണ് ഇത്തവണത്തെ മേള.
ഈ 16 വേദികളിലും സമയബന്ധിതമായി പരിപാടികൾ നടത്തി തീർത്ത് വൈകിട്ട് 10 മണിയോടുകൂടിയെങ്കിലും, 9 മണിയാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്, എങ്കിലും പരമാവധി 10 മണിയോടുകൂടി പരിപാടികൾ അവസാനിപ്പിക്കുന്നതിനുള്ള രീതിയിലുള്ള ക്രമീകരണമാണ് സംഘാടക സമിതി ഒരുക്കിയിട്ടുള്ളത്. നാളെ രാവിലെ 9:30 മണിക്ക്, എല്ലാ ദിവസവും രാവിലെ 9:30 മണിക്ക് പരിപാടികൾ ആരംഭിക്കും. 9 മണിക്ക് രജിസ്ട്രേഷൻ, 9:30 മണിക്ക് വേദിയിൽ കർട്ടൻ പൊന്തുന്ന രീതിയിലുള്ള ക്രമീകരണമാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത്തവണ സംസ്ഥാന കലോത്സവങ്ങളിലും സംസ്ഥാന കായികമേളയിലും സംസ്ഥാന ശാസ്ത്രമേളയിലുമെല്ലാം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെയും ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയുടെയും പേരിലുള്ള ട്രോഫികൾ ഏർപ്പെടുത്തിയതുപോലെ ഇത്തവണ 35-ാമത് റവന്യൂ ജില്ലാ കലോത്സവത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിലുള്ള ഒരു എവർ റോളിംഗ് ട്രോഫി ഈ വർഷം മുതൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ പ്രശസ്ത ശില്പിയായിട്ടുള്ള ഷിബു സിഗ്നേച്ചറാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന് വേണ്ടി ആ ഒരു ട്രോഫി നിർമ്മിച്ച് നൽകിയിട്ടുള്ളത്. ഏറ്റവും മികച്ച സബ് ജില്ലയ്ക്കുള്ള ട്രോഫിയാണ്. ഏറ്റവും മികച്ച ജില്ലയ്ക്കുള്ള ട്രോഫിയാണ് സംസ്ഥാന തലത്തിൽ നൽകുന്നതെങ്കിൽ നമ്മളത് നൽകുന്നത് ഏറ്റവും മികച്ച സബ് ജില്ലയ്ക്കുള്ള ട്രോഫിയാണ്. അതോടൊപ്പം തന്നെ മത്സരാർത്ഥികൾക്കുള്ള വിജയികൾക്കുള്ള മുഴുവൻ ട്രോഫികളും തയ്യാറായി കഴിഞ്ഞു. ഉദ്ഘാടനം നാളെ രാജാങ്കണം എന്ന പേരിൽ നമ്മൾ നാമകരണം ചെയ്യപ്പെട്ടിട്ടുള്ള Kottakkal ആര്യവൈദ്യശാല സ്പോൺസർ ചെയ്യുന്ന ഒന്നാം വേദിയിൽ വെച്ച് പ്രൗഢമായ ചടങ്ങിൽ വെച്ച് ബഹുമാനപ്പെട്ട MP Abdul Samad Samadani ഉദ്ഘാടനം ചെയ്യും.
കലോത്സവത്തിന്റെ ഉദ്ഘാടനം ചൊവ്വാഴ്ച വൈകിട്ട് 5 മണിക്ക് ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ രാജാങ്കണം എന്ന പേരിലുള്ള ഒന്നാം വേദിയിൽ MP Abdussamad Samadani MP നിർവഹിക്കും. ചടങ്ങിൽ Kottakkal MLA Abid Hussain Thangal, ജില്ലാ കളക്ടർ VR Vinod, Kottakkal നഗരസഭാ അധ്യക്ഷ ഡോക്ടർ ഹനീഷ, ജില്ലാ പഞ്ചായത്ത് vice president Ismail Muthedam, Arya Vaidya Sala managing trustee doctor Madhavankutty Warrier, മറ്റ് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ കലാ സാംസ്കാരിക പൊതുവിദ്യാഭ്യാസ മേഖലയിലെ പ്രമുഖർ പങ്കെടുക്കും. 30-ന് നടക്കുന്ന സമാപന സമ്മേളനം കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. വിജയികൾക്കുള്ള ട്രോഫികളും ചടങ്ങിൽ വിതരണം ചെയ്യും. ആകെ 315 ഇനങ്ങളിലായി 10,000-ത്തിലധികം വിദ്യാർത്ഥികളാണ് ഇത്തവണ ജില്ലാ കലാമേളയിൽ മത്സരിക്കാനെത്തുന്നത്. 3 ഹാളുകൾ ഉൾപ്പെടെ 16 വേദികളാണ് മത്സരത്തിനായി തയ്യാറാക്കിയിട്ടുള്ളത്. കലോത്സവത്തിന്റെ ഒന്നാം ദിവസം 7 വേദികളും 2 ഹാളുകളും ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും ബാൻഡ് മേളവും രചനാ മത്സരങ്ങളും AKM higher secondary സ്കൂളിലും നടക്കും. മംഗലം കളി, മലപ്പുലയാട്ടം, പണിയനൃത്തം, ഇരുള നൃത്തം, പളിയ നൃത്തം എന്നിങ്ങനെ അഞ്ചിനങ്ങൾ ഇത്തവണ കലോത്സവത്തിൽ അധികമായി ചേർത്തിട്ടുണ്ട്. കലോത്സവ ഫലങ്ങൾ തത്സമയം വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കാൻ mlpkalolsavam.blogspot.com എന്ന വെബ്സൈറ്റും തയ്യാറാക്കിയിട്ടുണ്ട്. വാർത്താസമ്മേളനത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ ഹനീഷ, വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ പി രമേശ് കുമാർ എന്നിവർ പങ്കെടുത്തു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.